നമ്മൾ കഴിഞ്ഞ ഈ മെയ്യിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഡൽഹി ഹൈക്കോർട്ടിൻ്റെ ഒരു വിധിയുണ്ടായിരുന്നു. pfi ഇവിടെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് തെളിവുകൾ കാണുന്നതായിട്ട്. ആ അതിൽ പതിമൂന്നായിരം അക്കൗണ്ടുകളാണ് ഇ ഡി കണ്ടെത്തിയത്. അത് പതിനായിരം അക്കൗണ്ടുകളും കേരളത്തിൽ നിന്നാണ്.
അച്ഛാ, അമേരിക്കയിലെ പല ഭീകര ആക്രമണങ്ങളും ട്രംപിന്റെ വിജയത്തിന് കാരണമായി. എന്തുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളവർക്ക് അത് മനസ്സിലാകുന്നില്ല?
വാർത്തകൾ അറിയുന്നത് കൊണ്ടും രാജ്യസ്നേഹമുള്ളതുകൊണ്ടും അവരുടെയൊക്കെ കണ്ണു തുറന്നു. നമ്മുടെ നാട്ടിൽ എന്നാ കണ്ണു തുറക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ.
hamas ഇന്റെ കൊടും ഭീകരൻ yahyasinwar കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിൽ ചിലർ മയ്യത്ത് നിസ്കാരം നടത്തിയതിന്റെ ചേതോവികാരം എന്താണ്?
america ലോകത്തിന് നൽകുന്നത് പ്രത്യാശയുടെ പുതുവർഷമോ? അഭയാർത്ഥി പ്രവാഹവും അതിന്റെ കൂട്ടുപിടിച്ച് യൂറോപ്പിലും അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും hamas ഉൾപ്പെടെയുള്ള മുസ്ലിം തീവ്രവാദികൾ സൃഷ്ടിച്ച ഇസ്ലാമോഫോബിയയ്ക്ക് trump ഭരണകൂടം അറുതിയിടുമോ?
We, the movement for Palestine in North America and across the world, are here to fight until victory.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കും വിധം അഭയാർത്ഥികളായി എത്തിയവർ കാര്യക്കാരായി വിഹരിച്ചുകൊണ്ട് ക്രമസമാധാനം തകർക്കുന്ന സംഭവങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും ആവർത്തിക്കപ്പെടുമ്പോൾ ട്രംപിന്റെ വിജയം ഇതിനെല്ലാമുള്ള മറുമരുന്നാകുമെന്ന പ്രതീക്ഷയാണ് ലോകത്തിന് ഉള്ളത്. hamas വിസ്മയമാണെന്ന് പറഞ്ഞ് സ്തുതി പാടിയവരുടെ വായടപ്പിക്കാൻ trump ഭരണകൂടത്തിനാകുമോ?
ലോകത്തെ ഭീതിയിലാഴ്ത്തുന്ന hamas ഇന്റെ തീവ്രവാദത്തിനുള്ള മറുപടിയാണോ ട്രംപിന്റെ വിജയം? ലോക ചരിത്രത്തിലെ നിർണായക സംഭവ വികാസങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷിയാകുമോ? അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഡൊണാൾഡ് ട്രംപിന്റെ വിജയം ലോകഗതിയെ, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയയെയും തീവ്രവാദത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു? അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയായ ട്രംപിന്റെ വിജയം ആർക്കൊക്കെയാണ് ഗുണം ചെയ്യുക? ലോകം ആകാംക്ഷപൂർവം കാതോർത്തിരിക്കുന്ന ഈ വിഷയങ്ങളിൽ ഉത്തരം തേടുകയാണ് shekinah news ഇന്ന് നിങ്ങൾക്കായി. തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ചൻ. അച്ഛാ, യഥാർത്ഥത്തിൽ hamas ഇന്റെ ഭീകരാക്രമണവും അതുപോലെ തന്നെ ട്രംപിന്റെ വിജയവും തമ്മിലുള്ള ഒരു കോ റിലേഷൻ അതെന്താണ്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
israel ഇന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുറിവുകളാണ് ഈ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി hamas തീവ്രവാദികൾ അവരിൽ ഏൽപ്പിച്ചത്. നമുക്കറിയാം, ആറായിരം hamas തീവ്രവാദികൾ, തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ islamic ബ്രദർഹുഡിൻ്റെ പലസ്തീനിയൻ ബ്രാഞ്ചാണ് ഈ hamas. അവർ ആറായിരം പേര് കരയിലും കരമാർഗവും ഈ പാരാഗ്ലൈഡർ ഉപയോഗിച്ച് പറന്നിറങ്ങിക്കൊണ്ട് നാട്ടുകാർ, സാധാരണ മനുഷ്യരുടെ, നമുക്കറിയാം നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു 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 പട്ടണം അല്ലെങ്കിൽ ഒരു പ്രദേശം, അവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കി. വെറുതെ ഇത് പട്ടാൾക്കാർക്കെതിരെയുള്ള ആക്രമണമല്ല, സാധാരണ മനുഷ്യരെ ഇരുന്നൂറ്റൻപത് പേരെ ബന്ധികളാക്കുകയും ചെയ്തു ഒക്ടോബർ രണ്ട്. ഇത് ഈ സംഭവത്തിൽ രണ്ട് വിധത്തിലുള്ള പ്രതി പ്രതികരണങ്ങൾ ലോകത്തെമ്പാടും ഉണ്ടായി. നമുക്കറിയാം, ഇതിന് ശേഷം israel ദൈവത്തിൻ്റെ കൂടെ, അല്ലെ ദൈവത്തിൻ്റെ ജനമായിട്ടുള്ള israel എന്ന് പറയാം, അവരുടെ ശത്രുക്കളാണ് അവരെ ആക്രമിക്കുന്നത്. അപ്പോൾ ഈ israel പിന്നെ യുദ്ധത്തിൽ വലിയ വിജയം നേടുകയും israel ഇൻ്റെ ബൗണ്ടറി ഗാസയിലേക്കാണെങ്കിൽ ഫിലാഡൽഫിയ കോറിഡോർ അവർ പിടിച്ചെടുക്കുകയും വെസ്റ്റ് ബാങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഹെക്ടർ സ്ഥലം അവർ വീണ്ടും ആ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പിടിച്ചെടുക്കുകയും ലെബനോനിലേക്കുള്ള ആ അതിർത്തിയൊക്കെ ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്തു. ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും ഈ ഇതിൻ്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് ഈ ട്രംപിൻ്റെ വിജയവും hamas ഇൻ്റെ ആക്രമണവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമുക്കറിയാം, ഒക്ടോബർ എട്ടാം തീയതി, അതായത് ആക്രമണം നടന്ന പിറ്റേ ദിവസം ന്യൂയോർക്ക് സിറ്റിയിലുള്ള ടൈം സ്ക്വയറിൽ ഒരു വലിയ ഒരു ഒരു റാലി നടന്നു. ഈ റാലിയിൽ അത് ഓർഗനൈസ് ഉണ്ടായിരുന്നത് പല സംഘടനകളാണ്. Palestinian Youth Movement, Answer Coalition എന്ന് പറയുന്നത്, പീപ്പിൾസ് ഫോറം എന്ന് പറയുന്നത്, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഈ hamas ഇൻ്റെ ആക്രമണം വലിയ ഒരു ആഘോഷമാക്കി മാറ്റി. നമ്മുടെ നാട്ടിലും hamas ഇൻ്റെ ആക്രമണത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു മാതൃക നമുക്ക് മനസ്സിലാകണമെങ്കിൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി നാലില് മൂവായിരത്തിലധികം ആളുകൾ അമേരിക്കക്കെതിരെ ചെറുത്തു നിൽക്കാൻ ആഹ്വാ ആഹ്വാനം ചെയ്തുകൊണ്ട് മിഷിഗണിൽ, ഡിട്രോയിറ്റിൽ നൂറിലധികം തീവ്രവാദ സംഘടനകൾ ചേർന്ന് ഒരു വലിയൊരു ഒരു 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 സമ്മേളനം നടത്തുകയുണ്ടായി.
When I think about the U S A, it should burn!
October ഏഴാം തീയതി ഉണ്ടായ സംഭവത്തെ യഹൂദർക്കെതിരെയും അമേരിക്കക്കെതിരെയുമുള്ള ഒരു ഒരു പ്രതിഷേധമാക്കി, ആ ഒരു വിദ്വേഷ പ്രകടനത്തിനുള്ള അവസരമാക്കി അവരുപയോഗിച്ചു. ഈ അമേരിക്കയിൽ വന്നുകൂടിയ അഭയാർത്ഥികളാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അവർ അമേരിക്കയ്ക്ക് മരണമാണ് ആശംസിക്കുന്നത്. വിധ്വംസ പ്രവർത്തനങ്ങളായി, അവർ പ്രകടനങ്ങളായി, പൊതുസ്ഥലത്ത് ഒരുമിച്ച് കൂടലായി, പാളയമടിക്കലായി, അവിടെ ആക്രമണം നടത്തലായി, പെയിൻ്റ് അടിക്കലായി, ഇങ്ങനെ പല കാര്യങ്ങൾ അവർ ചെയ്തു. കൊല്ലാനും കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായിട്ട് അമേരിക്കയിൽ എത്തിച്ചേർന്നവരാണ് അവരെന്ന് പ്രഖ്യാപിച്ചു.
ആ, അവർ america വിളിച്ചത് വളരെ രസകരമായിട്ടുള്ള പേരുകളാണ്. മൃഗം, എംപയർ, ശത്രു എന്നൊക്കെയാണ്. അതായത് അവിടെ അഭയം തേടി താമസിക്കുന്ന ആളുകളുടെ മനസ്സിലിരിക്കുന്ന വികാരങ്ങളാണ് ഈ പറയുന്നത്. ഈ മൃഗത്തെ നശിപ്പിക്കാനായിട്ട് അതിൻ്റെ ഉദരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകളാണ് തങ്ങളെന്ന് അവരങ്ങ് പ്രഖ്യാപിച്ചു. ആ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇതിന് ഒക്ടോബർ ഏഴിന് ശേഷം എന്തോ എന്ന് ചോദിച്ചാൽ മൃഗത്തിന് പരിക്കേൽപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഇതൊക്കെ അവർ പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ആ, hamas ഇൻ്റെ യുദ്ധം സ്വന്തം നാട്ടിൽ എങ്ങനെ വ്യാപിപ്പിക്കാം, അതാണ് അവരുടെ ചർച്ചാ വിഷയം. ആ, ഈ ഈ ചർച്ചയെയും ഈ യുദ്ധത്തെയും ചെറുത്തുനിൽപ്പ് എന്നാണ് അവർ ഓമന പേരിട്ട് വിളിച്ചത്. ഇങ്ങനെ ഈ സമ്മേളനത്തിൽ പല കാര്യങ്ങൾ അവർ ആഹ്വാനം ചെയ്തു, ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ അവർ ലക്ഷ്യമായി കണക്കാക്കി. ഒന്ന്, ഈ america യിൽ അവിടുത്തെ സാധാരണ ഭരണം എങ്ങനെ ഏ, അസാധ്യമാക്കി തീർക്കാം, അതാണ് ഒന്നാമത്തെ ചർച്ചാ വിഷയം. രണ്ടാമത്തത്, റോഡുകളും പാലങ്ങളും വിമാനത്താവളങ്ങളും അടപ്പിക്കണം, പൊതുപരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്യിപ്പിക്കണം. പിന്നെ ജനത്തെ ഏ, തെരുവിലിറക്കുക, അങ്ങനെ ജീവിതം പൂ- പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുക, മ- പ്രതിസന്ധി സൃഷ്ടിക്കുക. ആ, ഇത് ആരംഭിക്കുന്നത് വാസ്തവത്തിൽ ഈ ഈ ഈ ഇവരുടെ ഈ ചിന്തകളും പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നത് കോളേജുകൾ കേന്ദ്രീകരിച്ചാണ്. മധ്യപൂർവ്വദേശത്ത് america യുമായിട്ട് യുദ്ധത്തിലായിരിക്കുന്ന, ശത്രുതയിലായിരിക്കുന്ന ഗ്രൂപ്പുകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അതിൻ്റെ രീതികൾ ശരിപ്പെടുത്തുക, ആ, america യുടെ സാംസ്കാരിക പൈതൃകത്തെയും പോലീസിനെയും എപ്പോഴും എതിർത്ത് നിൽക്കുക. ഇങ്ങനെ ഈ ചെറുത്തുനിൽപ്പ് എന്നവർ പേരിട്ട് ആ, വിളിച്ച ഈ സംവിധാനത്തിലൂടെ ഏതൊരു അമേരിക്കക്കാരനും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം ഇവരാൽ എന്നുള്ളൊരു സ്ഥിതി വന്നു. ഇത് അമേരിക്കൻ ജനതയുടെ പലരുടെയും ഏത് മാർഗവും ഉപയോഗിച്ചും ഇതൊക്കെ ചെയ്യാമെന്നുള്ള കാര്യത്തിലേക്കാണ് അവർ പോയത്. ആമേൽ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ, shekinah തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു വീഡിയോയാണ് I S I എസിൻ്റെ ഒരു വീഡിയോ ഒരു രണ്ട് വർഷം മുമ്പ് വന്നിരുന്നു. ആ, അതിനകത്ത് ഏ, സ്വന്തം കയ്യിലുള്ള ഉപകരണങ്ങൾ എന്തോ, വണ്ടിയാണെങ്കിൽ അത്, ആയുധമാണെങ്കിൽ അത്, കത്തിയാണെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് അടുത്തുള്ള കാഫിറുകളൊക്കെ കൊന്നു തീർക്കണമെന്നൊരു വീഡിയോ ഉള്ള ആഹ്വാനം ആ, വന്നിരുന്നു. അപ്പോൾ ഈ ആഹ്വാനങ്ങൾ മനസ്സിൽ കിടക്കുന്നവരാണ് ഇവരൊക്കെ. ഇത് america യിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല ആളുകളുടെയും ഇതുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ, ഈ സംഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കാനായിട്ട്. ഇങ്ങനെ ഏതൊരു അമേരിക്കക്കാരനും ആക്രമിക്കപ്പെടാം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് സമൂഹത്തിൻ്റെ പൊതു ചിന്ത, അതായത് ഈ വന്നു കയറിയ ആളുകളുടെ ചിന്ത മാറിയപ്പോഴാണ് ഈ അമേരിക്കക്കാർ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നത്. ഇനി ഇതൊരു മീറ്റിംഗ് അല്ല, നമ്മൾ നോക്കിയാൽ ഒരു ഒരു ചെയിനാണ് നമ്മൾ മീറ്റിങ്ങുകൾ കാണുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ ഒക്ടോബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ന്യൂയോർക്കിൽ ഗ്രാൻഡ് സെൻട്രൽ സ്റ്റേഷനിൽ നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി സ്റ്റേഷൻ അടപ്പിച്ചു. എന്നിട്ട് അന്ന് അവിടെ മുന്നൂറ്റൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നവംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഞ്ച് ലക്ഷം ആളുകൾ america യിൽ മുഴുവനും വാഷിങ്ടണിലേക്ക് മാർച്ച് നടത്തി.
ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് വാഷിങ്ടണിലേക്ക് രാജ്യവ്യാപക മാർച്ച് നടത്തുന്നത് അത് ഓർഗനൈസ് ചെയ്ത അമേരിക്കൻ മുസ്ലിം ടാസ്ക് ഫോഴ്സാണ്. നാല് ലക്ഷം ആളുകളാണ് പങ്കെടുത്തത്. ഇതുപോലുള്ള സമ്മേളനങ്ങൾ പല രാജ്യങ്ങളും നടന്നു നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് യു എസ് എയർഫോഴ്സിൽ അംഗമായിരുന്ന ആറോൺ ബുഷ്നെല് israel എംബസിയുടെ മുമ്പിൽ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. കാരണം ഇവർ കൊല്ലാനും മരിക്കാനും വന്നിരിക്കുന്നവരാണ്. പിന്നീട് രണ്ടാ മാർച്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് അൻപതിനായിരം പേരുടെ മാർച്ച്, മാർച്ച് പന്ത്രണ്ടില് അതുപോലെ സമ്മേളനവും മാർച്ചും, ഇരുപത്തി മൂന്നില് ഏപ്രിൽ പതിനഞ്ച്, പതിനേഴ്, മുപ്പത്, മെയ് പതിനഞ്ച്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന്, ജൂൺ എട്ട്, ജൂലൈ ഇരുപത്തിനാല്, സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഒക്ടോബർ അഞ്ച്, ഇങ്ങനെയെല്ലാം വലിയ സമ്മേളനങ്ങളും പരിപാടികളുമായിട്ട് america ഇങ്ങനെ കുഴഞ്ഞു മറിയുകയാണ്. ലക്ഷ്യം രണ്ടെണ്ണമാണ്, ഒന്ന് പലസ്തീനയുടെ മോചനം, അമേരിക്കയുടെ നാശവും. അപ്പോൾ ഈ പ്രതിഷേധങ്ങൾ തെരുവിൽ മാത്രം നിന്നില്ല, ഇത് അമേരിക്കൻ കോൺഗ്രസിൽ വരെ എത്തി. ഈ കുടിയേറ്റക്കാരുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു ഒരു ഒരാളുണ്ട് അവിടെ, റഷീദ ത്ലൈബ് എന്ന് പറയുന്നത്. ഇവരൊരു നിയമപണ്ഡിതയാണ്, അമേരിക്കയിൽ രാഷ്ട്രീയക്കാരിയാണ്. അവർ പറഞ്ഞത്, നാം അമേരിക്കയിൽ നിന്ന് എവിടെയും പോകുന്നില്ല, നാം അമേരിക്കൻ പാർലമെൻറ്റിലും വൈറ്റ് ഹൗസിലും മാറ്റം വരുത്താൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. ഇതിനിടയിൽ ഈ trump രണ്ട് പ്രാവശ്യം ആക്രമിക്കപ്പെട്ടു നമ്മൾ ഓർത്തണം. ജൂലൈ പതിമൂന്നിലും സെപ്റ്റംബർ പതിനഞ്ചിലും. അപകടം സ്വന്തം പടിവാതിലിൽ എത്തിയെന്ന് മനസ്സിലാക്കിയ അമേരിക്കക്കാർ അവരുടെ കണ്ണു തുറന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ അമേ trump ജയിക്കേണ്ടത് അവരുടെ ആവശ്യമായിട്ട് വന്നു. തീവ്രവാദികൾ പരസ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിൻ്റെ ഫലമായിരുന്നു വാസ്തവത്തിൽ ട്രംപിൻ്റെ വിജയം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയും.
അച്ഛാ, അമേരിക്കയിലൊക്കെ ഇസ്ലാം തീവ്രവാദം പടർന്നു പിടിച്ചപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ചില കൂട്ടർ അത് കണ്ടില്ല എന്ന് നടിക്കുന്നു? എന്തുകൊണ്ട് ആ ഒരു കൂട്ടരെ അനുകൂലിക്കുന്നു?
അവർ പറഞ്ഞത് ശരിയാണ്. ഈ ഈ ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി കോഴിക്കോട് ഒരു പ്രോ പലസ്തീനിയൻ റാലി നടന്നിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ഈ ഒരു നമ്മുടെ മുസ്ലിം ലീഗ് ഓർഗനൈസ് ചെയ്തതാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു എന്നാണ് ഞാൻ വായിച്ചതിൻ്റെ ഒരു ഓർമ്മ. ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ യുവജന വിഭാഗം ഓർഗനൈസ് ചെയ്ത, അതായത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ നടത്തിയ റാലിയിൽ hamas ഇൻ്റെ നേതാവായിരുന്ന ഖാലിദ് മാഷൽ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിച്ചു. അപ്പോൾ ഇവിടെ ഈ hamas ഇൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്ന റിയാക്ഷൻ നമ്മൾ നോക്കുന്നത്, തീവ്രവാദിയായിരുന്ന yahyasinwar കൊല്ലപ്പെട്ടപ്പോൾ സ്റ്റുഡൻസ് islamic ഓർഗനൈസേഷൻ ഇവിടെ ആലുവയിൽ കേരളത്തിൽ മയ്യത്ത് നിസ്കാരം നടത്തി. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രധാനപ്പെട്ട ആളും ഉണ്ടായിരുന്നു. ഇനി ആരാണ് yahyasinwar എന്നറിയാമോ? yahyasinwar പറഞ്ഞത് ഇന്ത്യ, ഭാരതം ഒരിക്കൽ hamas ഇൻ്റെ കീഴിൽ വരുമെന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇവിടെ ശയ്യ വിരിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓർത്തുകൊള്ളണം. നമ്മൾ ഈ ഒരു പ്രത്യേക കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തെ മനസ്സിലാക്കാൻ ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. രണ്ടായിരത്തി എട്ടില് നവംബർ ഇരുപത്തി ആറാം തീയതി മുംബൈ ഭീകരാക്രമണം നടന്നു നമുക്കറിയാം. അതിനകത്ത് ആറ് സ്ഥലത്തായിട്ട് പത്ത് പേര് ചേർന്നിട്ട് സ്ഫോടനങ്ങൾ നടത്തിയിട്ട് നൂറ്റി അറുപത്താറ് പേര് മരിച്ചു. ഇരുപത്തിയാറ് വിദേശികളുണ്ടായിരുന്നു. പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായിട്ട് മുന്നൂറ് പേർക്ക് വളരെ ദാരുണമായിട്ട് പരിക്കേറ്റു. ഇദ്ദേഹത്തെ നമ്മുടെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. അത് നടപ്പാക്കിയപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തൊന്നാം തീയതി കലൂരിൽ പ്രാർത്ഥന നടന്നു. ഇനി നമ്മൾ രണ്ടായിരത്തി ഒന്നില് പാർലമെൻറ്റിൽ നടന്ന ആക്രമണം ഓർക്കുന്നുണ്ടായിരിക്കും പ്രേക്ഷകർ. അഫ്സൽ ഗുരു എന്ന് പറയുന്ന കാശ്മീരി തീവ്രവാദിയാണ് അത് നടത്തിയത്. ഇദ്ദേഹത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലാൻ വിധിച്ചു. കൊല്ലാനായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തപ്പോൾ കേരളത്തിൽ വീണ്ടും രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി പ്രാർത്ഥന നടന്നു. അപ്പോൾ ഈ തീവ്രവാദം എവിടെയുണ്ടെങ്കിലും അതിനെ ശയ്യ വിരിക്കുന്ന ഈ നിലപാട് ഇവിടെ സ്വീകരിക്കുകയാണ്. ഇത് ഈ അമേരിക്കയിൽ എന്നതുപോലെ തന്നെ ഇവിടെ ഈ തീവ്രവാദികളെ മാത്രമല്ല, നമുക്കറിയാം രണ്ടായിരത്തി ആറ് മാർച്ച് പതിനാറാം തീയതി കേരള അസംബ്ലി ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഏതെന്നറിയാമോ? കോയ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന സ്ഫോടന കേസിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൽ നാസർ സർ മദനിയെ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, അത് കോടതിയിലിരിക്കുന്ന കേസാണ്. എന്നിട്ടും ഇവർ ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കിക്കൊണ്ടുവരികയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ഈ മെയ്യിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഡൽഹി ഹൈക്കോർട്ടിൻ്റെ ഒരു വിധിയുണ്ടായിരുന്നു. pfi ഇവിടെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് തെളിവുകൾ കാണുന്നതായിട്ട്. അങ്ങനെ പി എഫ് ഐക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്തു നമുക്കറിയാം. വലിയ ബഹളമൊക്കെ ഉണ്ടായ കാര്യമാണ്. അതിനുശേഷം ഈ ഇവരുടെ പല പ്രകടനങ്ങളും നമ്മൾ കണ്ടതാണ്, അമേരിക്കയിലുണ്ടായെന്ന് പറഞ്ഞതുപോലെ തന്നെ. എന്നിട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച വാർത്ത നമ്മൾ കണ്ടതാണല്ലോ, പതി അവരുടെ അക്കൗണ്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പ്രൈവറ്റ് അക്കൗണ്ടുകളിൽ കൂടെയാണ് അവർ പൈസ വരുത്തിക്കൊണ്ടിരുന്നത്. ആ അതിൽ പതിമൂന്നായിരം അക്കൗണ്ടുകളാണ് ഇ ഡി കണ്ടെത്തിയത്. അത് പതിനായിരം അക്കൗണ്ട് അക്കൗണ്ടുകളും കേരളത്തിൽ നിന്നാണ്. ഇത് നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ആളുകളുടെ കണ്ണ് എന്നെങ്കിലും തുറക്കുമോ എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം കൂടെ കൂട്ടി വായിക്കാൻ കഴിയും. നമ്മുടെ വയനാട് എം പി ഉണ്ടല്ലോ, വയനാട് എം പി പാർലമെൻറ്റിലായിട്ട് ആദ്യമായിട്ട് അപ്പിയർ ചെയ്തത് പാലസ്തീനായിക്ക്, hamas ഇന് എന്താണ് അനുകൂലമായിട്ടുള്ള ഒരു ഒരു പ്രതികരണത്തോടെയാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
അച്ഛാ, ഈ ഭീകരവാദത്തെക്കുറിച്ചൊക്കെ അച്ഛൻ പറഞ്ഞു. അത് നമ്മുടെ അമേരിക്കയിലെ ഉള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലെ അവരെ അനുകൂലിക്കുന്നവർ. അപ്പോൾ അച്ഛാ, ഈ ഭീകരവാദം കഴിഞ്ഞ ക്രിസ്മസിന് ജർമ്മനിയിലും അമേരിക്കയിലും ഉണ്ടായി ഒരു ഭീകര പ്രവർത്തനങ്ങൾ. അപ്പോൾ അത് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ?
അമല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വീഡിയോയിൽ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
യെസ്
ആ കൊല്ലാൻ പറഞ്ഞത് ഇവർ വാസ്തവത്തിൽ ഈ തീവ്രവാദത്തിൻ്റെ ആരംഭം പതിമൂന്നാം നൂറ്റാണ്ടിലെ ഇബിൻ തൈമിയ മുതലാണ്. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇങ്ങനെ വന്ന് വന്ന് വന്നാണ് വഹാബിസത്തിലേക്കും മൗദൂദിസത്തിലേക്കും ഒക്കെ വന്ന് വന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശയം, നിങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊല്ലണം എന്ന് പറയുന്ന ആശയം എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടതാണ് ഈ ജർമ്മനിയിലെയും അമേരിക്കയിലെയും സംഭവങ്ങളാണ് ഞാനത് വായിക്കുന്നത്. ജർമ്മനിയിൽ ഇരുപതാം തീയതി, ഡിസംബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ നമുക്കറിയാലോ, ഈ ക്രിസ്മസ് വരുമ്പോൾ ഇവർക്ക് എപ്പോഴും ഈ ഒരു ഒരു എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ഒരു ത്രില്ലുള്ളതാണ്. ജനുവരി ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജർമ്മനിയിൽ മാഗ്ഡബർഗിൽ ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് ഒരുത്തൻ കാർ ഓടിച്ചു കയറ്റുന്നത്. ഇവൻ്റെ ഇവൻ സൗദി ജനിച്ചതാണ്. താലിബ് അൽ അബ്ദുൾ മൊഹ് അബ്ദുൾ മൊഹ്സെൻ എന്ന് പറയുന്നത്. ആറ് പേരും മരിച്ചു, ഇരുന്നൂറ് പേർക്ക് മുറിവേറ്റു, നാൽപ്പത് പേരുടെ നില വളരെ ഗുരുതരമാണ്. ഇദ്ദേഹം രണ്ടായിരത്തി ആറിൽ ജർമ്മനി വന്നതാണ്. പന്ത്രണ്ട് വർഷം ജർമ്മൻ പോലീസ് ഇയാളെ ഒബ്സർവ് ചെയ്തു. പക്ഷെ ഇയാൾ വളരെ സുന്ദരമായിട്ട് കമ്മ്യൂണിറ്റി ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഇൻ്റഗ്രേറ്റ് ചെയ്തെന്ന് മാത്രമല്ല, മനോരോഗ ചികിത്സകനായിട്ട്, സൈക്കാട്രിസ്റ്റായിട്ട് അറിയപ്പെട്ട് അയാൾ ക്ലിനിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവർ കടുത്ത കടുത്ത ആൻറ്റി ഇസ്ലാമിസ്റ്റ് ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാമിനെതിരെ തീവ്രമായിട്ടുള്ള ആക്രമണം. എന്തോ ഒരു തക്കിയ നമ്മൾ ഓർക്കണേ. നമ്മുടെ നാട്ടിൽ ധ്യാന കേന്ദ്രത്തിൽ പോലും നടക്കുന്നുണ്ടെന്ന് ഓർത്തോണം. തക്കിയ ഇയാൾ നന്നായിട്ട് ചേർന്നു. സൗദി പല പ്രാവശ്യം ഇയാൾ തീവ്രവാദിയാണ്, തിരിച്ചയക്കണമെന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജർമ്മനി ഇയാളെ പ്രൊട്ടക്ട് ചെയ്തു. ഇയാൾ കാരണം ആൻറ്റി ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും, എനിക്കറിഞ്ഞുകൂടെ. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് സമ്മതിച്ചു. അവസാനം ഇയാൾ ഈ ആക്രമണം നടത്തി, കാർ ഓടിച്ചു കയറ്റി ആളുകളെ കൊന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? ക്രിസ്തുമസ് തീവ്രവാദിക്ക് ഒട്ടും ദഹിക്കുകയില്ല. ക്രിസ്തുമസ് വരുമ്പോൾ നമ്മുടെ നാട്ടിലും നമ്മൾ ഈ വർഷം ഗിഫ്റ്റ് മാസ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുമസിനെ മാറ്റാനായിട്ട് ഇവിടെ ഒരു വലിയൊരു വിങ് പരിശ്രമിച്ചതാണ്.
യെസ്
അപ്പോഴും ക്രിസ്ത്യാനികളുടെ കണ്ണു തുറന്നിട്ടില്ലെന്ന് ഓർത്തുകൊള്ളണം. അവിടെ പോയി മേടിക്കും. പിന്നെ ക്രിസ്തുവിനെ അള്ളാഹു വിധി പീഠത്തിൽ നിർത്തുമെന്നൊരാൾ പ്രസംഗിക്കുന്നത് കേട്ടു. ഖുർആൻ കോട്ട് ചെയ്ത് പറഞ്ഞതാണ്. അഞ്ചിൻ്റെ നൂറ്റി പതിനാറ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അതൊട്ടും സഹിക്കുകയില്ല ദൈവത്തെ സ്വീകരിക്കാനായിട്ടുള്ള ഈ തീവ്രവാദികളുടെ ഒരു മനസ്സ്. കാരണം അതാണല്ലോ ദൈവപ്രമാണങ്ങളെല്ലാം എതിരെ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് വരും വല്ലാതെ. അപ്പോൾ ഈ ജർമ്മൻകാർക്ക് ഇത് മനസ്സിലാകാത്ത വിധം അവരുടെ മനസ്സിനെ മുഴുവനും ബ്ലൈൻഡ് ആക്കിക്കൊണ്ടാണ് ഇവർ തക്കിയ പ്രയോഗിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകാത്തിടത്തോളം മോചനം വളരെ അകലെയാണ്. ഇനി അമേരിക്കയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അമേരിക്കയിൽ ഒന്നാം തീയതിയാണ്, ജനുവരി ഒന്നാം തീയതിയാണ് ഈ ആക്രമണം നടക്കുന്നത്.
ഈ ഇദ്ദേഹം ടെക്സസ് എന്നുള്ള ഒരുത്തനാണ്, ഇവിടുന്ന് വന്ന ആളുകൾ തന്നെയാണ്. ഇതുപോലെ തന്നെ അമേരിക്കയിൽ ഒന്നാം തീയതി ന്യൂ ഇയർ ഡേയിൽ ഒരു ആക്രമണം നടന്നിട്ടുണ്ട്. ഇത് ഷംസുദ്ദീൻ ജബ്ബാർ എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ്. ഇദ്ദേഹം ടെക്സാസ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇയാൾ ഇൻ്റഗ്രേറ്റ് ചെയ്തത് എത്ര സീരിയസ് ആയിരുന്നു, ഇയാൾ യു എസ് ആർമിയിലുണ്ടായിരുന്നു. യു എസ് ആർമിയിൽ നിന്ന് അയാൾ റിട്ടയർ ചെയ്ത ആളാണ്. ഇയാൾ ആളുകളുടെ ഇടയിലേക്ക് ട്രക്ക് ഓടിച്ച് കയറ്റി ബൂർബോൺ സ്ട്രീറ്റിൽ പതിനാല് പേര് മരിച്ചു, മുറിവേറ്റവർ അനേകം. വെടിവയ്പ്പിൽ ഇയാൾ മരിക്കുകയും ചെയ്തു. ഈ യു എസ് ഒരു രാജ്യത്തിൻ്റെ ഡിഫൻസിൽ പോയി കയറിപ്പറ്റി ജോലി ചെയ്യാൻ മാത്രം ഇൻ്റഗ്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക, എന്നിട്ട് ഈ ആളുകളെ I S ആശയങ്ങൾ സ്വീകരിച്ചിട്ട് കൊല്ലുക എന്ന് പറയുന്ന തക്കിയ, ഇത് ഇതിനു മുമ്പ് നടന്നതാണ്. സെപ്റ്റംബർ ലെവൻ്റെ അറ്റാക്കിൽ ഇത് ഇതേ കാര്യം നടന്നതാണ്. അവരുടെ കൂടെ കൂടി അവരുടെ കൂടെ എല്ലാം നടന്ന് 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 അവരുടെ ജോലി മേടിച്ച് അവരുടെ പ്ലെയിനെ കയറി എടുത്തിട്ട് അവരുടെ ഇടയിൽ തന്നെ അവരുടെ ആളുകളെ കൊണ്ടുപോയിട്ട് കൊല്ലുന്ന ഈ തക്കിയ എന്ന് പറയുന്നത്, ഇത് മനസ്സിലാക്കാനുള്ള ദൈവികമായിട്ടുള്ള ഒരു വിവേചനം സമൂഹത്തിനുണ്ടാകുന്നത് വരെ ഇതിനകത്ത് രക്ഷയൊന്നും പെടാൻ സാധ്യമല്ല. കാരണം ഇത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഈ തക്കിയ പ്രയോഗം, അതായത് എത്ര സീരിയസ് ആയിട്ട് നമ്മുടെ വീട്ടിലിങ്ങനെ കയറി ഇറങ്ങുന്ന ആളായിരിക്കും, ഇത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണല്ലോ അവിടെ. എന്നിട്ട് ഇയാളെ തക്ക പ്രയോഗിച്ച മറ്റൊരു തക്കിയ എന്താണെന്നറിയാമോ? ഇയാൾ ഈ ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇയാളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിനകത്ത് എൻ്റെ വീട്ടുകാരെ ഒക്കെ ഞാൻ കൊല്ലാൻ വിചാരിച്ചതാണെന്ന് പറഞ്ഞു. എന്നാ ഉദ്ദേശം എന്നറിയാമോ? അവരെ ഇവർ പീഡിപ്പിക്കരുത്, അവരെ പീഡിപ്പിക്കരുത്. അപ്പോൾ എല്ലാ ഹോളും അടച്ചാണ് അങ്ങ് പോകുന്നത്. അപ്പോൾ അങ്ങനെ അവരെയും കൊല്ലാൻ വിചാരിച്ചാണ് അവർ ഇരയാണല്ലോ എന്ന് സാധാരണ മനുഷ്യന്മാർ വിചാരിക്കും. നമുക്ക് എപ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയാതെ. ജർമ്മനിയിൽ ഇത് തന്നെയാണിത്. അതായത് ആൻറ്റി ഇസ്ലാമിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നയാൾ അത് സത്യമാകണമെങ്കിൽ മുസ്ലിങ്ങളുടെ തലയല്ലേ അതുകൊണ്ട് കയറ്റേണ്ടത്, അല്ലാതെ ക്രിസ്ത്യാനിയുടെ തലയിൽ ക്രിസ്മസിനല്ലോ കൊണ്ട് വണ്ടി കയറ്റേണ്ടത്. അപ്പോൾ ഈ തക്കിയ മനസ്സിലാക്കാനുള്ള ഒരു ഒരു വിവേകം നമുക്ക് വരുന്നത് വരെ നമുക്ക് എന്താണ് രക്ഷ അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം അകലെയാണെന്ന് തന്നെ വേണം നമ്മൾ വിചാരിക്കാൻ. സത്യദൈവത്തെ ഉപേക്ഷിച്ചിട്ട് ഇത്രയും തീവ്രമായിട്ടുള്ള ദൈവപ്രമാണത്തെ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സ്വർഗത്തിൽ പോകാനെന്ന് അറിയാം. അപ്പോൾ അവരുടെ സ്വർഗം ഏതാണ്? അത് കൊലപാതകിയുടെ സ്വർഗമാണ്. സ്വാഭാവികമായിട്ടും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി ഇത് കൊലപാതകികളുടെ സ്വർഗമാണെന്നുള്ളത്. അപ്പോൾ ആരാണ് അവിടെ ഇരിക്കുന്ന ആൾ എന്ന് നമുക്ക് ഊഹിക്കാം. ലോകത്ത് ആരെങ്കിലും എവിടെയെങ്കിലും ആക്രമണം നടത്തിയാൽ ഉടനെ അയൽവക്കക്കാരനെ ആക്രമിക്കുക എന്നുള്ളൊരു പോളിസി ഇതിനകത്തുണ്ട്. അതാണ് അമേരിക്കയിൽ നടന്നതും ഈ ജർമ്മനിയിൽ നടക്കുന്നതെല്ലാം. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ജർമ്മനിയിൽ ക്രിസ്തുമസിന് ഇങ്ങനെ കടുത്ത തീവ്രവാദ ആക്രമണം നടത്തിയ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ജമാഅത്തെ ഇസ്ലാമി ചാനൽ അതിനെ വിളിച്ചത്, അതിൻ്റെ തമ്പനയിൽ നമുക്ക് യൂട്യൂബിൽ കാണാം, യമു ഭീകരത എന്നാണ്. നമുക്കറിയാലോ നമ്മുടെ നാട്ടിലെ യമുക്കളെന്ന് പറയുന്നത് അല്പം ധൈര്യത്തോടു കൂടി സത്യം വിളിച്ച് പറയുന്നവരാണ്. അപ്പോൾ അത് ഈ അവർ ചെയ്ത കാര്യം ഇവരുടെ തലയെ കൊണ്ട് കെട്ടിവെച്ചിട്ട് അവരെ ഒതുക്കാനായിട്ടാണ് ഈ സംഭവം പോലും അവർ ഉപയോഗിക്കുന്നത്.
ലോക ചരിത്രത്തെ മാറ്റിമറിച്ച ചില ഇസ്ലാമിക തീവ്രവാദത്തെയും അതുപോലെ തന്നെ ട്രംപിൻ്റെ വിജയത്തിന് കാരണമായ ഘടകങ്ങളെക്കുറിച്ചും വ്യക്തമായി സംസാരിച്ച് ഇന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഫോബിയ ആർക്കൊക്കെയാണ് പിടികൂടിയിരിക്കുന്നതെന്ന് നമ്മളോട് പറഞ്ഞു വെച്ച ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ഛന് എല്ലാ shekinah പ്രേക്ഷകരുടെ പേരിലും ഏറെ സ്നേഹത്തോടെ അച്ഛന് നന്ദി പറയുന്നു.